നമസ്കാരം. ഇറാൻ അമേരിക്ക ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കാനെത്തിയ ഒമാൻ ഒരവസരം കിട്ടിയപ്പോൾ ഇസ്രായേലിനിട്ടൊരു കൊട്ടുകൊടുത്തു. അത് ഇസ്രായേലിന്റെ മണ്ടയ്ക്ക് തന്നെ കൊണ്ടു. ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് ഹൂത്തികളുമായി ഇനി യുദ്ധത്തിനില്ല എന്ന കാര്യം രണ്ടു ദിവസം മുമ്പാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. ഹൂത്തികൾ അടിയറവ് പറഞ്ഞ സാഹചര്യത്തിലാണ് ഇനി ഞങ്ങൾ ഹൂത്തികളെ ആക്രമിക്കണ്ട എന്ന് തീരുമാനിച്ചത് എന്ന ഒരു വിശദീകരണമാണ് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതനായത് ഒമാന്റെ ഇടപെടൽ മൂലമാണ് എന്ന കാര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ അമേരിക്കയുമായി ബന്ധപ്പെട്ടുള്ള ആണവ കരാർ, ആ ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കുന്നതിന് വേണ്ടി സൗദി അറേബ്യ തയ്യാറാണ് എന്ന കാര്യം പറഞ്ഞിരുന്നു. എന്നാൽ സൗദിയോട് തൽക്കാലം മധ്യസ്ഥത വഹിക്കേണ്ടതില്ല എന്ന ഒരു നിലപാട് ഇറാൻ സ്വീകരിച്ചു. പിന്നീടാണ് മധ്യസ്ഥത വഹിക്കാൻ ഒമാൻ രംഗത്തെത്തുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒമാനെ ഇറാന് വിശ്വാസമാണ്. അതിനെ തുടർന്നാണ് ഒമാനിലെ മസ്കറ്റിൽ ഒമാന്റെ വിദേശകാര്യമന്ത്രിയുടെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കാൻ അവസരം കിട്ടിയ ഒമാൻ ഇസ്രായേലിനിട്ട് കൊടുത്ത പണി ചെറുതല്ല. അതായത് ഹൂത്തികളുമായിട്ടുള്ള ആ വെടിനിർത്തലിന് അമേരിക്കയെ പ്രേരിപ്പിച്ചു. ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനെ തള്ളി അത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ തയ്യാറായി. ഇപ്പോൾ ഇസ്രായേൽ തന്നെ പറയുന്നു ഒമാനാണ് പണി പറ്റിച്ചത്. ഒമാൻ കൃത്യസമയത്ത് ഇടപെട്ടു. അമേരിക്കയെ ഹൂത്തികളുമായിട്ടുള്ള ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തി. ഞങ്ങളോട് പോലും ആലോചിച്ചില്ല. പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയാണ് ഇസ്രായേൽ. ആ ഇസ്രായേലിനെ അറിയിക്കാതെ ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനിട്ട് ഡൊണാൾഡ് ട്രംപ് കൃത്യമായൊരു പണി കൊടുത്തു. നേരത്തെ ഒന്ന് രണ്ട് തവണ അമേരിക്കൻ പ്രസിഡന്റ് രൂക്ഷമായ സാഹചര്യത്തിൽ ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഖത്തറിൽ വെച്ച് ഹമാസിന്റെ നേതാക്കളുമായി അമേരിക്കൻ പ്രതിനിധി കൂടിക്കാഴ്ച നടത്തിയതാണ്. ഹമാസിന്റെ മാനുഷിക ഗുണങ്ങളെ അന്ന് ഇവിടെ അമേരിക്കൻ പ്രതിനിധി ആ മാനുഷിക ഗുണങ്ങളെക്കുറിച്ച് വാചാലനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലുമായി ശക്തമായ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, അമേരിക്കയുമായി യുദ്ധം ചെയ്തിരുന്ന ഹൂത്തികളുമായി അമേരിക്ക മാത്രം ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ യുദ്ധത്തിൽ നിന്ന് തൽക്കാലം ഇങ്ങോട്ട് പിന്മാറി. ഇത് ഒമാൻ വെച്ച പണിയാണ്. ഇത്തരത്തിലൊരു പണി അമേരിക്ക ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് തൽക്കാലം ഇനി ഹൂത്തികളുമായി യുദ്ധത്തിന് പോകേണ്ട എന്നുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്കുണ്ടാകുന്ന തലകറക്കമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിനിർത്തലിന് തയ്യാറാകാതെ തരമില്ല, അത്തരമൊരു അവസ്ഥയിലേക്ക് ഡൊണാൾഡ് ട്രംപ് പോയിട്ടുണ്ട്.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ട് യുദ്ധവിമാനങ്ങൾ ചെങ്കടലിൽ പതിച്ചു. അബദ്ധത്തിൽ വീണു, അബദ്ധത്തിൽ വീണു എന്നതാണ് ഈ ചെങ്കടലിൽ വിമാനങ്ങൾ പതിക്കുമ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഈ വിമാനങ്ങൾക്ക് തലകറക്കം പിടിപെട്ടിരിക്കുന്നു. എന്നാലും ഹൂത്തികൾ കൃത്യമായി അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ചില ഇടപെടലുകൾ നടത്തുമ്പോഴാണ് വിമാനങ്ങൾക്ക് തലകറക്കമുണ്ടാകുന്നത്. അതുപോലെ തന്നെ വലിയൊരു തുക ഹൂത്തികളെ നേരിടുന്നതിന് വേണ്ടി അമേരിക്ക ചെലവഴിച്ചു. അമേരിക്കക്ക് ഡ്രോൺ ക്ഷാമം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. എന്തായാലും ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിന് നേരെ ഹൂത്തികൾ ശക്തമായ ഒരു അറ്റാക്ക് നടത്തിയത്. അത് ഇസ്രായേലിനെ ഞെട്ടിച്ച ഒരു സാഹചര്യത്തിൽ ഇസ്രായേൽ ഇവിടെ സന ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് തിരിച്ച് ഒരു അറ്റാക്ക് നടത്തിയിരുന്നു. രണ്ട് ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് അറ്റാക്ക് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇങ്ങനെ ഇസ്രായേൽ ഇങ്ങനെ കത്തിക്കയറാൻ വേണ്ടി കത്തിക്കയറാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സമയത്താണ് അമേരിക്കയുടെ ഒരു പിന്മാറ്റം. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇസ്രായേൽ ഹൂത്തികളെ ആക്രമിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഹൂത്തികൾ ഒരു ഭീഷണി ഇപ്പോൾ ഇസ്രായേലിനെതിരെ മുഴക്കിയിട്ടുണ്ട്. അതായത് ബങ്കറിൽ അഭയം പ്രാപിച്ച ആളുകൾ അവിടെ തന്നെ തുടർന്നോളണം, ആരും പുറത്തേക്ക് വരരുത്, ഞങ്ങളുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാം. നിങ്ങളുടെ ബെൻഗുറിയോൺ എയർപോർട്ട് അതുപോലെ തന്നെ ഇസ്രായേലിനകത്തെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലകൾ ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്, ഞങ്ങൾ ഏത് നിമിഷവും നിങ്ങളെ ആക്രമിക്കും എന്നുള്ള ഒരു ഭീഷണി, ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിങ്ങനെ വെട്ടിലായ ഒരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. അമേരിക്ക ഏറ്റവും നിർണായകമായിട്ടുള്ള, ഇസ്രായേൽ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന ഒരു സമയത്താണ് ഇസ്രായേലിനിട്ട് ഇത്തരത്തിലൊരു പണി കൊടുത്തിരിക്കുന്നത്. ഈ പണിക്ക് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഒമാനാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇവിടെ ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാന്റെ നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഇവിടെ ഇറാന് വേണ്ടി പണിയെടുക്കുന്ന, ഇസ്രായേലിനെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഈ മാറ്റത്തിനനുസരിച്ച് അമേരിക്ക ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മലക്കം മറിയുന്നു, അല്ലെങ്കിൽ ഒരു ചുവട് മാറ്റം നടത്തുന്നു എന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ ശ്രദ്ധേയമാണ്.